നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ഒരു 10 മാസം കൂടിപ്പോയ 8 മാസം കൂടിയുള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ കോൺഗ്രസിൽ ഇതിനകം തന്നെ വകുപ്പുകൾ ആർക്കൊക്കെ ഏതൊക്കെ മന്ത്രിമാരാണ്, വകുപ്പുകൾ ഏതൊക്കെ പോകും എന്നുള്ളതൊക്കെ വീതം വെപ്പ് വരെ കഴിഞ്ഞു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. സത്യമാണോ?
അതായത് അവരുടെ മുതിർന്ന നേതാവ് AK Antony ഈ നിലമ്പൂർ ജയിച്ചപ്പോൾ പറഞ്ഞു, ഇത്രയും കോൺഫിഡൻസ് ഒന്നും ആരും കാണിക്കണ്ട.
ആ അതെ.
അപ്പോൾ അദ്ദേഹം ഈ കോൺഗ്രസ്സുകാരെ ശരിക്കും അറിയുന്ന ഒരു നേതാവായതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്.
ആ.
കാര്യം ഇവന്മാരെ ഒരു അല്പ സന്തോഷം കിട്ടിയ ലോകം കീഴടക്കി വയ്ക്കും. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ എന്ന പരസ്യവാദത്തിൽ പറയുന്ന പോലെ ഇവന്മാരങ്ങ് ആകെ ഇതായിട്ട് നിൽക്കുക. കാര്യം അവർ കാര്യം ശരിയാണ്, ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പിലെല്ലാം കോൺഗ്രസ് തിളക്കമാർന്ന വിജയമുണ്ട്. അത് എപ്പോഴും ഭരിക്കുന്ന പാർട്ടിക്കെതിരെ പ്രതിപക്ഷം ജയിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ആ ഇലക്ഷൻ എഞ്ചിനീയറിങ് കഴിഞ്ഞല്ലോ, ഈ സുനിൽ കനകോലു കൊടുത്ത റിപ്പോർട്ടിൽ ഓരോ സ്ഥലത്തും ഇപ്പോഴും അവർക്ക് അവരുടേതായ കുറേ നേതാക്കളുടെ ഇമ്പാക്റ്റ് ഉണ്ട്.
ഉം.
ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇന്നും ഭയങ്കര ഇമ്പാക്റ്റാണ്. അപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് മത്സരിക്കുകയാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പോയ നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, കുറ്റിയാടി എന്നിങ്ങനെയുള്ള സീറ്റുകളൊക്കെ അവരുടെ കയ്യിൽ നിന്ന് തുലവും തുച്ഛ വോട്ടുകൾക്കൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ കോഴിക്കോട് ജില്ലയിലെ ആ സീറ്റല്ല, ഒരു ജില്ലയിൽ ഒരു സൂര്യനെ നിന്ന് കഴിഞ്ഞാൽ, ഒരു സൂര്യൻ എന്ന് പറയുമ്പോൾ ഇവരുടെ നേതാക്കളുടെ ഇടയിൽ ഒരു തിളക്കമാർന്ന ജനപ്രിയനായ ഒരു നേതാവ് ഒരു മണ്ഡലം നിന്ന് മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒന്ന് ഇറങ്ങി വർക്ക് ചെയ്താൽ മതി.
ഉം.
ഇപ്പോൾ കോഴിക്കോട് അദ്ദേഹം മത്സരിച്ചാൽ വടകര രമ മത്സരിക്കുന്നുണ്ട്, ജയിക്കും.
ഉം.
ഇപ്പോൾ നാദാപുരത്തോ മറ്റോ ആയിരിക്കും അദ്ദേഹം ചിലപ്പോൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം കൊയിലാണ്ടി പോകും കോഴിക്കോട്. അപ്പോൾ നാദാപുരത്ത് ഇപ്പോൾ ഒരു പ്രവീൺ കുമാറാണ് അവിടുത്തെ DCC പ്രസിഡന്റാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ അവിടെ മറ്റുള്ള സ്ഥാനാർത്ഥികൾക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കോഴിക്കോടൊക്കെ കുറച്ച് തുലം തുച്ഛ വോട്ടിനൊക്കെയാണ് ഈ CPM അവിടെ ജയിച്ച് നിൽക്കുന്നത്, CPM ഇടതുപക്ഷത്തിൻ്റെ വോട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിനെ കോഴിക്കോട് ഇറക്കിയാൽ നല്ലതായിരിക്കുമെന്നാണ് കനകോലു. കോഴിക്കോടിൽ എന്നല്ല, ഈ പ്രായം ചെന്ന നേതാക്കളെയൊക്കെ വരണം, അതൊക്കെ ഒരു നല്ലതാണ്, നല്ല വശമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുല്ലപ്പള്ളിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട്. മുല്ലപ്പള്ളി SNDP സമുദായത്തിൽപ്പെട്ട ആളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ശരിക്കും അദ്ദേഹത്തിന് ഒരു നല്ല പോസ്റ്റ് കൊടുക്കണം മന്ത്രിയായിട്ട്, മുഖ്യമന്ത്രി വരെ ആകാൻ യോഗ്യതയുള്ള ആളാണ് അദ്ദേഹം. അപ്പോൾ അതൊരു കീറാമുട്ടിയാകും, അദ്ദേഹത്തിന് എന്ത് ചെയ്യും? അപ്പോൾ അവിടെ തന്നെ ചിലപ്പോൾ പേര് വെട്ടാൻ സാധ്യതയുണ്ട്. കാര്യം ആ മുതിർന്ന അപ്പോൾ അറിയാം, കാര്യം മുതിർന്ന ആൾ വന്നാൽ അദ്ദേഹത്തിന് ഈ സതീശനൊന്നും മുഖ്യമന്ത്രിയാവാൻ കഴിയില്ല, ഗ്ലാമർ ഒരു പോസ്റ്റിൽ സതീശന് വേറെ കൊടുക്കാൻ പറ്റില്ല.
ഓ, മുതിർന്ന ആള് വന്നാൽ അതും ഒരു പാരയാകും.
ഇപ്പോൾ ഇദ്ദേഹത്തിന് ഗ്രാമവികസനം കൊടുക്കാൻ പറ്റുമോ? ഗ്രാമ വികസന പഞ്ചായത്ത് മന്ത്രി എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് ചിലപ്പോൾ ഏതെങ്കിലും നല്ലൊരു വകുപ്പ് കൊടുക്കേണ്ടി വരും. ആർക്ക്? മുല്ലപ്പള്ളിക്ക്.
ഉം.
ആ വകുപ്പ് ഇവിടെ ആരൊക്കെയോ പറയുന്ന തുടക്കത്തിൽ സംസാരിച്ച് പറഞ്ഞ പോലെ മാറ്റി വെച്ച് കഴിഞ്ഞു. ആരൊക്കെയോ ഉടുപ്പ് ഇപ്പോഴേ തച്ച് ഞാൻ ഇന്ന മന്ത്രി കാറിയിരിക്കണവരെ സ്വപ്നം കണ്ടു കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ പേര് പോലെ സുധീരൻ്റെ പേരും കേൾക്കുന്നുണ്ട്. സുധീരൻ പക്ഷേ ആണായിട്ട് പറയുന്നത് ഞാൻ മത്സരിക്കാനില്ല മത്സരിക്കാനില്ല എന്നാണ്.
ഉം.
അത് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. സുധീരൻ വന്നാൽ ഓഹ് കഷ്ടം സഹിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞവരുണ്ട്.
ഉം.
സുധീരൻ വരായിരുന്നു ഓഹ് തൊല്ല പോയി എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്.
അദ്ദേഹത്തിന് ഈ തൊഴുത്തുകുത്ത് പറയുന്നതുകൊണ്ടായിരിക്കും അദ്ദേഹം രക്ഷപ്പെടാൻ ഉം.
അദ്ദേഹം നല്ല എ ക്ലാസ് തൊഴുത്തിക്കുത്തിന്റെ ആളും കൂടെ തന്നെ. അദ്ദേഹം ഈ പറഞ്ഞ പോലെ KPC president ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഡിഗ്നിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ലേ, നമ്മൾ ഇന്നലെ ഒരു സംസാരത്തിൽ പറഞ്ഞതല്ലേ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡിഗ്നിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം കയറി ഇദ്ദേഹത്തിന്റെ ഉമ്മൻചാണ്ടിയുടെ ബാർക്കോഴ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കാണിച്ച എല്ലാ അദ്ദേഹം ഒരു കെ എം മാണി അല്ല ഉമ്മൻചാണ്ടി അതിൽ ഭാഗികമായിട്ടുണ്ട്, കെ എം മാണിയുണ്ട്.
കെ എം മാണിയുടെ.
കെ എം മാണി കുരുക്കിയതാണ്.
ഉം.
അത്രയും പറയുമ്പോൾ നമുക്കൊരു അല്പം പറഞ്ഞിട്ട് പോകാം. കെ എം മാണിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുഖ്യമന്ത്രിയായിരിക്കണമെന്ന്.
ഉം.
അപ്പോൾ കെ എം മാണിക്ക് കോടിയേരി ബാലകൃഷ്ണനുമായിട്ടുള്ള വളരെ അടുപ്പമുള്ളതുകൊണ്ട് CPM അന്ന് 2 സീറ്റ് വ്യത്യാസം കണ്ടേ ഉണ്ടായിരുന്നു. കാര്യം VSനെ ഭരണത്തിൽ കയറ്റരുത് എന്നുള്ള ഒരു അജണ്ട പിണറായി പക്ഷത്തിനുണ്ടായിരുന്നതുകൊണ്ട് മനഃപൂർവ്വം 1-2 സീറ്റ് തോപ്പിച്ച് CPM തന്നെ തോപ്പിച്ച് കൊടുത്താണ് അന്ന് ഉമ്മൻചാണ്ടി ഭരണത്തിൽ കയറുന്നത്. 72ഉം 75ഉം അങ്ങനെ എന്തോ ആയിരുന്നു ഇവരെ സീറ്റ് നില.
ഉം.
3 സീറ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം മാണി സാറിന് ഇരിക്കാൻ വേണ്ടി കോടിയേരിയും മാണി സാറും ഭയങ്കര ബന്ധമായതുകൊണ്ട് മാണി സാറിനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കാനൊക്കെ ഒരു ശ്രമം നടത്തി.
ഉം.
അതോടെ നിന്നോട്ടെ, അതൊരു കഥയാണ്.
ഉം.
അപ്പോൾ നമ്മളിനി അത് വിഷയം മാറിയതല്ല, പെട്ടെന്ന് ഞാൻ അത്രയും കൂടെ പറയുമ്പോൾ അതൊരു രസകരമായ കഥ ആയതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സുധീരൻ തൃശ്ശൂർ വരണമെന്ന് പറയും. തൃശ്ശൂർ സുധീരൻ ഈ മാർക്കോഴ വന്നുകൊണ്ട് നമ്മൾ അത്രയും പോയത്. സുധീരൻ തൃശ്ശൂർ ജില്ലയിൽ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നെങ്കിലും തൃശ്ശൂർ അദ്ദേഹം മണലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജയിച്ചുകൊണ്ടിരുന്നത്. ഇതുവരെ അദ്ദേഹം മണലൂർ എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിലാണ് അദ്ദേഹം ജയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചിലപ്പോൾ അദ്ദേഹം തൃശ്ശൂർ മത്സരിക്കുകയാണെങ്കിൽ ഗുരുവായൂരോ മണലൂരോ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
തൃശ്ശൂർ അല്ലെങ്കിൽ മണലൂർ അദ്ദേഹത്തിനെ, തൃശ്ശൂർ അല്ലെങ്കിൽ മണലൂർ അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ അങ്ങനെ പറ്റിയേക്കും. പിന്നെ നമ്മൾ വേറെ നോക്കുമ്പോൾ കോഴിക്കോട്, പിന്നെ കോഴിക്കോട് ഇങ്ങനെ ഇത് പറയുമ്പോഴേ വടകര ലോകസഭ, ഈ നമ്മൾ കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ നാദാപുരം, കൊയിലാണ്ടിയൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, പേരാമ്പ്ര, നാദാപുരം, കുറ്റിയാടി, വടകരയൊക്കെ പറഞ്ഞല്ലോ. അത് വടകര ലോകസഭ മണ്ഡലത്തിൽപ്പെട്ടതാണ്.
ഉം. ഉം.
അപ്പോൾ വടകര ഇപ്പോൾ ജയിച്ചിരിക്കുന്നത് ആരാണ്? ഷാഫിയാണ് ജയിച്ചേക്കുന്നത്.
ഉം.
അപ്പോൾ കോൺഗ്രസിന് നല്ല വോട്ടിംഗ് ശതമാനം കിട്ടിയ സ്ഥലമാണ്. പിന്നെ നമ്മൾ വേറെ ഒന്ന് നോക്കുമ്പോൾ വേറെ നമ്മൾ ഈ തിരുവനന്തപുരം ജില്ല, അത് നമ്മുടെ വട്ടിയൂർക്കാവിൽ മുരളീധരൻ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അത് ഞങ്ങളൊക്കെയുള്ള മണ്ഡലമാണ്, ഞങ്ങൾ വീടൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ വട്ടിയൂർക്കാവ് ഇപ്പോൾ VK പ്രശാന്താണ് അവിടുത്തെ CPM ഒരിക്കലും കിട്ടാത്ത കാര്യം. തിരുവനന്തപുരം നഗരത്തിലെ ശാസ്തമംഗലം, വട്ടിയൂർക്കാവ് എന്നൊക്കെ പറയുന്ന ഒരു പോഷ് കുറേ ആൾക്കാരുടെ, നമ്മുടെ ഭാഗമല്ല, ഇവിടുന്ന് അങ്ങോട്ട് ശാസ്തമംഗലം, PTP Nagar എന്നൊക്കെ പറയുന്ന ടൗണിലെ കുറേ സർക്കാർ ഉദ്യോഗസ്ഥരും കുറേ വരുത്തന്മാരും ഒക്കെ താമസിക്കുന്ന, കോട്ടയംകാർ, ഇടുക്കിക്കാരൊക്കെ ജോലി സംബന്ധമായി താമസിക്കുന്ന സ്ഥലം. അപ്പം നായർ മെജോറിറ്റി ഉള്ള സ്ഥലമാണ്.
ഉം. ഉം.
നായർ, ക്രിസ്ത്യൻ, ഇങ്ങനെ കുറേ മെജോറിറ്റി ഉണ്ട്. കുറേ ഇവിടെ ശരിക്കും ഇവിടുത്തെ പനമ്പള്ളി നഗറിൻ്റെ ഒരു സ്റ്റൈലാണ് അവിടെയൊക്കെ.
ഓ.
അങ്ങനെ ഒരു ഹാഷ് പൂഷ് കുറേ ആൾക്കാരുള്ള സ്ഥലമാണ്. അവിടെ CPM-കാരൻ ജയിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ പാടാണ്. അത് ഈ പറയുന്ന കോർപ്പറേഷൻ, I mean Thiruvananthapuram കോർപ്പറേഷനിൽ മേയർ ആയിരുന്നതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കുറേ പ്രവൃത്തികളൊക്കെയാണ് മേയർ ബ്രോ എന്നുള്ള ഒരു പേരും കൂടെ ഉള്ളത് കൊണ്ടാണ് ഈ യൂത്തിൻ്റെ കുറേ വോട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
ഓ. ഉം.
അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഈ മണ്ഡലം തിരിച്ചു പിടിക്കേണ്ടത് കോൺഗ്രസിൻ്റെ ഒരു ആവശ്യവും കൂടെയാണ്. കാര്യം വട്ടിയൂർക്കാവ് മുരളീധരൻ 2 തവണ ജയിച്ച ആളാണ്, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഈ പ്രസ്തുത സ്ഥലത്ത് താമസിക്കുന്ന അവസരത്തിൽ 3 തവണയും മുരളീധരൻ ജയിച്ചിട്ടുള്ളതാണ്. മുരളീധരൻ TN സീമയെ തോപ്പിച്ചിട്ടുണ്ട്, ചെറിയാൻ ഫിലിപ്പിനെ തോപ്പിച്ചിട്ടുണ്ട്, 2 പ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. അപ്പോൾ വട്ടിയൂർക്കാവിൽ ഇത്തരത്തിൽ അദ്ദേഹത്തിനെ കൊണ്ടുവരുമ്പോൾ നായർ വോട്ട് സ്പ്ലിറ്റ് ആവും.
ഉം.
ഇപ്പോൾ VK പ്രശാന്തിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന സ്ഥലത്തൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ എല്ലായിടത്തും സ്ഥാനാർത്ഥി ഏത് ജാതി ഏത് മതം ഒക്കെ നോക്കിയാണ് ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. പിന്നെ രണ്ട്, അദ്ദേഹത്തിൻ്റെ സെറ്റപ്പ്, അദ്ദേഹം എങ്ങനെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെയാണ്. VK പ്രശാന്തിനെ സംബന്ധിച്ച് VK Prashant നല്ലൊരു ചെറുപ്പക്കാരനാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്രാവശ്യം മുരളീധരൻ വരികയാണെങ്കിൽ അവിടെ ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും. മുരളീധരൻ ജയിക്കേണ്ടത് കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. അപ്പോൾ പ്രശാന്ത് എന്ന് പറയുമ്പോൾ പ്രശാന്ത് മണ്ഡലം മാറി ചവിട്ടിക്കഴിഞ്ഞാൽ അത് CPM-നൊരു നാണക്കേടാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലം കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടത്ത് ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ വീണ്ടും മത്സരിക്കുമെന്നൊക്കെയാണ് വാർത്ത കേൾക്കുന്നത്. കടകംപള്ളി മണ്ഡലം മാറിയാലും ഇല്ലെങ്കിലും ചിലപ്പോൾ ഈ പറയുന്ന പോലെ പിന്നെ വട്ടിയൂർക്കാവ് തന്നെ പ്രശാന്തിന് മത്സരിക്കേണ്ടി വരും. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ മുരളീധരൻ എന്ന ഒരു സൂര്യനെയാണ് അവർ നിർത്താൻ ഉദ്ദേശിക്കുന്നത്. പല സ്ഥലത്തും അവർ, ഞാൻ സൂര്യൻ എന്ന് ഉദാഹരണം പറയുന്നത്, ഇവരെ നേതാക്കന്മാരല്ല, അങ്ങനെയുള്ള കുറേ പേരെയാണ്. അങ്ങനെ ഓരോ ഓരോ സ്ഥലങ്ങളിൽ ഓരോരുത്തരെ അവർ ഫിക്സ് ചെയ്തിരിക്കുക. കൊല്ലത്താണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആരായിരിക്കണം മെയിൻ മുഖമെന്നൊരു പിടി കിട്ടുന്നില്ല. കുണ്ടറ ജയിച്ചത് PC വിഷ്ണുനാഥാണ്. അപ്പോൾ PC Vishnunath വേണോ, ബിന്ദു കൃഷ്ണ വേണോ, പിന്നെ അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയിലെ മഹേഷ് വേണോ? കൊല്ലവും കരുനാഗപ്പള്ളിയും അടുത്തടുത്ത ജില്ലകളാണ്. അപ്പോൾ അങ്ങനെ ഇത്തരത്തിൽ അവർക്കിങ്ങനെ ആരെയൊക്കെ എവിടെയൊക്കെ നിർത്തണം എന്നുള്ളൊരു ചർച്ചകൾ ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സീറ്റ് മാറ്റങ്ങൾ അതൊക്കെ ഇപ്പോഴും നടക്കണം. കാര്യം 8 മാസം എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ ചർച്ച തീരണമെന്നില്ല. ഉഭയകക്ഷി ചർച്ചയാണല്ലോ ആദ്യമുള്ളത്, പിന്നെയല്ലേ മെയിൻ ചർച്ചകൾ. അപ്പോൾ ആലപ്പുഴ ചെന്നിത്തലയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ആലപ്പുഴ ചെന്നിത്തലയാണ് ലീഡറായിട്ട് വരാൻ. കാര്യം അദ്ദേഹത്തിന് ഹരിപ്പാടാണ് അദ്ദേഹം മത്സരിക്കാൻ പോകുന്നത്, മിക്കവാറും ഹരിപ്പാടായിരിക്കും. പിന്നെ പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ ചില അതിപ്പോൾ കേട്ടോണം, ഏറ്റവും രസകരമായ ഒരു വസ്തുത കേട്ടോണം.
അപ്പൊ ചെന്നിത്തലയ്ക്ക് നല്ലൊരു വകുപ്പ് കൊടുക്കണ്ടേ?
അപ്പോൾ ചെന്നിത്തലയുടെ പറഞ്ഞുകൊണ്ട് കോട്ടയത്ത് തിരുവഞ്ചൂരാണ്. അപ്പോൾ നമ്മൾ ഈ ഡിസ്കഷൻ കടന്ന ചില നേതാക്കളുമായിട്ടൊക്കെയാണ്. അപ്പോൾ അവർ പറയുന്നറിയോ, തിരുവഞ്ചൂരിനെ സ്പീക്കറാക്കുമെന്ന്. അപ്പം ഞാൻ ചിരിച്ചു, തിരുവഞ്ചൂരിനെ സ്പീക്കറാക്കുമെന്ന്, രമേശിനെ സ്പീക്കറാക്കും.
തിരുവഞ്ചൂരിനെയോ?
ഞാൻ കേട്ട് രമേശിനെ സ്പീക്കർ, ഇപ്പോൾ തിരുവഞ്ചൂർ സ്പീക്കർ. അപ്പം നിങ്ങൾ ഇവർക്ക് ഇത്ര ഗ്രേഡേ കൊടുക്കുന്നുള്ളൂ. തിരുവഞ്ചൂരിനെ സ്പീക്കറാക്കി എന്താ ഈ പറയുന്നത്? തിരുവഞ്ചൂരാ സ്പീക്കറാവുന്നത്? രമേശിനെ സ്പീക്കർ അല്ല, അവരെ ഓപ്ഷൻ പറയുക, ഇവരിൽ ആരെങ്കിലും പറയും.
രണ്ടുപേരെ സ്പീക്കർ
അപ്പോൾ എന്നിട്ട് കേട്ടോണോ, ഏറ്റവും രസകരമായ വസ്തുത കേട്ടോണോ. നമ്മളിങ്ങനെ ഓരോ ജില്ലയിൽ പറഞ്ഞു, VD സതീശന് ധനകാര്യം കൊടുക്കും, അത് തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നീട് വരുന്നത് KC വേണുഗോപാലായിരിക്കും മുഖ്യമന്ത്രിയാകുന്നത്.
അമ്മോ. ഓ.
ഒടുവിൽ KC Venugopal ഇങ്ങനെ നൂലിൽ ഇങ്ങനെ താഴെ വരും, ആകാശത്ത് നിന്ന് കെട്ടിയിറക്കും KC Venugopal.
അപ്പൊ VD Satheesan സമ്മതിക്കും.
ആ VD Satheesan ധനകാര്യം കൊടുക്കും. അപ്പോൾ രമേശിനെ സ്പീക്കറാക്കും എന്ന് പറയുമ്പോൾ പ്രേത ചോദിച്ച പോലെ ഇവരെല്ലാവരും സ്പീക്കറാക്കും, തിരുവഞ്ചൂരിനെ സ്പീക്കറാക്കും. അപ്പോൾ ഇത്തരത്തിൽ കീറാമുട്ടിയാകുന്ന കുറേ വിഷയങ്ങളുണ്ട്. പിന്നെ കണ്ണൂര്, പിന്നെ അഴിക്കോട് എന്നിവിടങ്ങളിലൊക്കെ, കണ്ണൂർ ടൗണിലൊക്കെ ചിലപ്പോൾ K Sudhakaran Kannur മത്സരിക്കുമെന്നും പറയുന്നുണ്ട്. കണ്ണൂർ ടൗണിൽ ഇപ്പം മറ്റേ ഇദ്ദേഹമാണ് നമ്മുടെ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ഗായകൻ, മന്ത്രി. അപ്പോൾ അവിടെ റിജിൽ മാക്കുറ്റിക്കും പേര് കേൾക്കുന്നുണ്ട്. ഏതായാലും 30 യൂത്ത് നേതാക്കളൊന്നും വരാൻ സാധ്യതയില്ല. 10-നും 15-നും ഇടയ്ക്കുള്ള 10ഉം 15ഉം പേര് യൂത്ത് നേതാക്കൾ, എന്തായാലും യൂത്ത് നേതാക്കൾ 15 പേര് കാണും. അപ്പോൾ ഇത് വളരെ കുറച്ച് നമ്മളിങ്ങനെ ഭാഗികമായിട്ട് കുറച്ച് വിവരങ്ങൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് മറ്റൊരു അധ്യായത്തിൽ സംസാരിക്കാം.